സുജിത്ത് കട്ടയ്ക്കാന്റെ വരികളിലൂടെ നമുക്ക് നമ്മളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഒന്ന് നമുക്ക് നോക്കാം. അന്ന് ഒറ്റ മുറിയുള്ള വീട്ടിൽ 5-10 പേർ ഒരുമിച്ചു താമസിച്ചിരുന്നു. ഇന്നോ 5-10 മുറിയുള്ള വീട്ടിൽ 1-2 പേർ മാത്രം താമസിക്കുന്നു. അന്ന് 1000 പേരെ സഹായിച്ചവനെ ആരും അറിയാതെ പോകുന്നു. ഇന്നോ ഒരാളെ സഹായിച്ചവനെ 1000 പേർ അറിയുന്നു. അരച്ചാൺ വയറിനു വേണ്ടി നമ്മൾ കിലോമീറ്ററുകളോളം നടന്നു ജോലി ചെയ്തിരുന്നു അന്ന്. ഇന്നോ ഒരു ചാൺ വയറിനു വയറ് കുറയ്ക്കാൻ നമ്മൾ കിലോമീറ്ററുകളോളം നടക്കുന്നു. അന്നോ നാം ജീവിക്കാനായി ഭക്ഷണം കഴിക്കുന്നു. ഇന്നോ ഭക്ഷണം കഴിക്കാനായി മാത്രം നമ്മൾ ജീവിക്കുന്നു. അന്നു വീട്ടിനകത്തിരുന്നു ഭക്ഷണം കഴിച്ച് പുറത്ത് കക്കൂസിൽ പോകുന്നു. അരെ വാ! ഇന്നോ പുറത്ത് പോയിരുന്ന് ആഹാരം കഴിച്ച് അകത്ത് കക്കൂസിൽ പോകുന്നു. ഇതാണ് മെയിൻ പോയിന്റ്, കേട്ടോണം കേട്ടോ. ഇപ്പൊ ഞാൻ പറയാൻ വന്നു. ഓക്കെ. അന്ന് അധ്യാപകരുടെ കയ്യിൽ നിന്ന് അടി കിട്ടാതിരിക്കാൻ കുട്ടികൾ പ്രാർത്ഥിക്കുന്നു. നമ്മളും കുറെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഇന്നോ കുട്ടികളുടെ തല്ലു മേടിക്കാതിരിക്കാൻ അധ്യാപകർ പ്രാർത്ഥിക്കുന്നു. എന്താ ജീവിതം!